ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടന എന്നുള്ള സെക്ഷനിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സുകളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഏതെന്ന് ചോദിച്ചാൽ അത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഏത്? Drafting committee. ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. അപ്പം നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രൂപം കൊണ്ടതാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഇനി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയമിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഏഴാണ്. ഏഴ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം ഏഴാണ്. അപ്പം നോക്കിക്കേ, ഭരണഘടന നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയമിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയാണെന്നറിയാവോ? ഏഴാണ്. ഏഴ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? B R Ambedkar, doctor B R Ambedkar. Indian ഭരണഘടനയുടെ ആദ്യ ഡ്രാഫ്റ്റ് തയ്യാറാക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരിയിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഡ്രാഫ്റ്റ് ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഡ്രാഫ്റ്റ് തയ്യാറാക്കപ്പെട്ട വർഷമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി തുടർന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഡ്രാഫ്റ്റിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും വിമർശനങ്ങളും അറിയിക്കുന്നതിനായിട്ട് എത്ര മാസം സമയം നൽകി? എട്ട് മാസം സമയം നൽകി. പൊതുജനങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പരിഷ്കരിച്ച രണ്ടാം ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എന്നായിരുന്നു, ഒക്ടോബറിലാണ്. ആദ്യ ഡ്രാഫ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയിൽ, രണ്ടാമത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഒക്ടോബറിലാണ്, ഒക്ടോബർ. ഇന്ത്യൻ ഭരണഘടനയുടെ അവസാന ഡ്രാഫ്റ്റ് അംബേദ്കർ ആദ്യമായി ഭരണഘടന നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ നാലിനാണ്. ഓക്കെ, ഫസ്റ്റ് റീഡിങ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ നാല്. ഇത്രയും കിട്ടിയല്ലോ. ഓക്കെ, ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ സെക്കൻഡ്, ആദ്യം അംബേദ്കർ അവതരിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ നാലിന് ഫസ്റ്റ് റീഡിംഗ് ആയിരുന്നു. ഇനി സെക്കൻഡ് റീഡിംഗ് ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ സെക്കൻഡ് റീഡിങ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ പതിനഞ്ചിന് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ പതിനേഴിന് പൂർത്തിയായി. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ സെക്കൻഡ് റീഡിംഗ് എന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ പതിനഞ്ചിൽ ആരംഭിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ പതിനേഴിന് പൂർത്തിയായി. മൂന്നാമത്തതും അവസാനത്തതുമായ റീഡിങ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ പതിനാലിന് തുടങ്ങി ഇരുപത്തിയാറിന് അവസാനിച്ചു. ഓക്കെ ആണല്ലോ. ഇനി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ നസറുദ്ദീൻ അഹമ്മദാണ്. നസറുദ്ദീൻ അഹമ്മദ് എന്താ വിശേഷിപ്പിച്ചത്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചു നസറുദ്ദീൻ അഹമ്മദ്. ഇനി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, D P Khaitan, B L Mitter. ഇവിടെ നോക്കാം. Okay, B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, D P Khaitan, B L Mitter. ഖൈത്താൻ്റെ നിര്യാണത്തെ തുടർന്ന് ടി ടി കൃഷ്ണമാചാരിയും ബി എൽ മിത്തർ രാജിവെച്ചതിനെ തുടർന്ന് എൻ മാധവറാവുവും പിന്നീട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആയി. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ട. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്കൊന്ന് റിവിഷൻ ചെയ്യാം. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഭരണഘടനയുടെ കരട് രൂപം തയ്യാർ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയമിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം ഏഴ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ബി ആർ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഡ്രാഫ്റ്റ് തയ്യാറാക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി. പിന്നീട് രണ്ടാമത്തത്, അല്ലെ, ജനങ്ങളോടൊക്കെ ചോദിച്ചതിന് ശേഷം നിർദ്ദേശങ്ങളും വിമർശനങ്ങളെല്ലാം ചോദിച്ചിട്ട് രണ്ടാമത്തെ ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ചത് നാൽപ്പത്തിയെട്ട് ഒക്ടോബർ. അങ്ങനെ ഭരണഘടനയുടെ അവസാന ഡ്രാഫ്റ്റ് അംബേദ്കർ ആദ്യമായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് നവംബർ നാലിനാണ് ഫസ്റ്റ് റീഡിങ്. പിന്നെ സെക്കൻഡ് റീഡിങ് നവംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് തന്നെ നവംബർ പതിനഞ്ചിന് ആരംഭിച്ച് ഒക്ടോബർ പതിനേഴിനാണ് പൂർത്തിയായത്. അങ്ങനെ മൂന്നാമത്തതും അവസാനത്തതുമായ റീഡിങ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ പതിനാലിന് തുടങ്ങിയിട്ട് എന്ന് അവസാനിച്ചു? ഇരുപത്തിയാറിന് അവസാനിച്ചു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത് നസറുദ്ദീൻ അഹമ്മദാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളാണ് B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, D P Khaitan, B L Mitter. ഇതിൽ ഖെയ്ത്താൻ്റെ നിര്യാണത്തെ തുടർന്ന് ടി ടി കൃഷ്ണമാചാരിയും അതുപോലെ തന്നെ ബി എൽ മിത്തർ രാജിവെച്ചതിനെ തുടർന്ന് എൻ മാധവറാവുവും എന്താണ് പിന്നീട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗങ്ങൾ ആയി. അപ്പോൾ ഇത്രയും പോയിന്റ്സ് എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.